Hi guys, good morning. ഞാൻ കാണിക്കുന്നത് ഒരു കിണർ തേക്കാൻ പോകുന്നതിൻ്റെ തുടക്കമാണ് കാണിക്കുന്നത്. വേനലിൻ്റെ ചൂടും വെള്ളത്തിൻ്റെ ക്ഷാമമൊക്കെ കഴിഞ്ഞ് ഒന്നോ രണ്ടോ മഴയൊക്കെ കിട്ടി. ഇനി നമ്മൾ അടുത്തുള്ളൊരു കിണർ തേകി റെഡിയാക്കാൻ പോകുന്നതിലേക്ക് കടക്കുന്നു. അടുത്ത് നിൽക്കുന്ന പ്ലാവിൽ നമ്മൾ ഇറങ്ങാനുള്ള കയറൊക്കെ കെട്ടി കിണറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. കപ്പിയിൽ മോട്ടറൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യമാണെങ്കിൽ ജോയിൻ്റ് കൊടുക്കാനുള്ളൊരു കയറുമൊക്കെ കെട്ടി റെഡിയാക്കി നിർത്തിയേക്കുന്നു. കിണറിച്ചിരി ആഴം കൂടുതലുള്ളതാണ്. സൈഡ് നല്ലപോലെ തിട്ടയൊക്കെ കെട്ടി റൗണ്ടൊക്കെ ആക്കി ഇട്ടേക്കുന്ന കിണറാണ്. നമ്മുടെ സ്നേഹിതൻ കിണറ്റിൽ ഉറിക്കയറൊക്കെ ഇട്ട് തൂങ്ങി ഇറങ്ങി നിന്ന് നമ്മുടെ പള്ളയെല്ലാം പറിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കിണറിന് അത്യാവശ്യം നല്ല താഴ്ചയുണ്ട്. ആദ്യം ഉണ്ടായിരുന്ന വെള്ളമൊക്കെ നമ്മൾ മോട്ടറടിച്ച് വറ്റിച്ചിട്ടുണ്ട്. ഇനി കിണറിലേക്ക് ഈ കാണുന്ന പള്ളയും ചപ്പുമെല്ലാം പറിച്ച് പുറത്ത് ചാക്കൊക്കെ കെട്ടിയാണ് നമ്മുടെ സ്നേഹിതൻ ചപ്പെല്ലാം പറിച്ച് മാറ്റുന്നു. ഉറിക്കയറ് അരയെ കെട്ടി മുറുക്കി ലോക്ക് ചെയ്തിട്ടാണ് ചപ്പെല്ലാം പറിച്ച് റെഡിയാക്കി താഴേക്ക് ഇറങ്ങി ഇറങ്ങി ഇറങ്ങിപ്പോയി പറിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഇറങ്ങുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ഇങ്ങനെ ആണ് കിണറ്റിൽ അത്യാവശ്യം പള്ളയും പറിക്കാനും ക്ലീൻ ചെയ്യാനും ഒക്കെ നമ്മൾ ഇറങ്ങേണ്ടത്. എപ്പോഴും നമ്മുടെ കെട്ടും കാര്യങ്ങളും ഒക്കെ വേണം നമ്മൾ സേഫായിട്ട് നോക്കി ചെയ്യേണ്ട കാര്യങ്ങളാണ്. താഴ്ച കൂടുതലുണ്ട്, ആഴം കൂടുതലുണ്ട്, കിണറ്റിൽ വെള്ളമില്ല, ഇതെല്ലാം നമ്മൾ പരിഗണിച്ച് വേണം നമ്മുടെ കാര്യങ്ങൾ സൂക്ഷ്മതയോടെ വേണം ചെയ്യാൻ. നമ്മുടെ സ്നേഹിതൻ ഒറ്റക്കയറിൽ ഇങ്ങനെ ഉരുക്കയറിൽ തൂങ്ങി നിന്ന് കിണർ വൃത്തിയാക്കുന്ന രംഗമാണ് നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ സ്വന്തം കിണർ ചെയ്യുകയാണെങ്കിലും ഇങ്ങനെയൊക്കെ നോക്കി വേണം ചെയ്യാൻ. പള്ള പറിച്ചിടാനുള്ള ചാക്ക് നമ്മൾ മുതുകത്തൊരു സഞ്ചി പോലെ കെട്ടി തൂക്കിയിട്ട് കിണറിലേക്ക് പോകാതെ അതിലേക്ക് തന്നെയാണ് പള്ള പറിച്ച് ശേഖരിക്കുന്നത്. ആ പള്ള നമ്മൾ ചാക്ക് നിറയുമ്പം ഒരു കയറി കെട്ടി മുകളിലേക്ക് എടുത്ത് പുറത്തേക്ക് കളയും. അപ്പോൾ ഈ പള്ളയൊന്നും നമുക്ക് കിണറ്റിൽ നിന്ന് പിന്നെ വലിച്ചു കയറ്റേണ്ട ആവശ്യം വരുന്നില്ല. അത്യാവശ്യം ഉറവയുള്ള കിണറാണ്. വെള്ളമൊക്കെ നമ്മൾ അടിച്ച് പറ്റിച്ച് കളഞ്ഞതാണ്. പിന്നെ മണ്ണേലൊക്കെ ചവിട്ടി നിൽക്കുമ്പം നമ്മുടെ കാലൊക്കെ എപ്പോഴും സൂക്ഷ്മതയോടെ ചവിട്ടി നിന്ന് വേണം നമ്മൾ കാല് പറിക്കാനും കാലിറക്കാനും ഒക്കെ. പിന്നെ അട്ടയോ പഴുതാരയോ പുഴുവോ ഇഴജന്തുക്കളോ ഒക്കെ ഉണ്ടോ എന്നുള്ള നോട്ടം നമുക്കിതെല്ലാം ചെയ്യുന്ന കൂടെ വേണം.
ആണ് കുറച്ച് ചപ്പും പള്ളയൊക്കെ ഉള്ള വീട്. അങ്ങനെ ആൾ താമസം ഇല്ലാത്ത വീടാണെന്ന് തോന്നുന്നു. എങ്കിലും കിണറ്റിൽ വെള്ളം റെഡിയാക്കി ഇടണമെന്നുള്ളൊരു താല്പര്യമുള്ള ഉടമസ്ഥനാണ് വീടിൻ്റെ ഉടമസ്ഥൻ. അതുകൊണ്ടാണ് നമ്മൾ വന്ന് കിണർ കുടിവെള്ളം ആദ്യം റെഡിയാക്കിയിരുന്നത്. അടുത്ത് നിൽക്കുന്ന പ്ലാവ് മരമൊക്കെ ഉണ്ട്. പ്ലാവ് മരത്തിൽ ചക്കയൊക്കെ വശം പോലെ ഉണ്ട്. സൂര്യൻ്റെ രശ്മികൾ കിണറ്റിലേക്ക് അരിച്ചരിച്ച് ഇറങ്ങി വരുന്നുണ്ട്. ആ ഭാഗം വെള്ളം അത്യാവശ്യം പറിച്ചു കഴിഞ്ഞ് ഇനി വീണ്ടും താഴത്തേക്ക് ഇറങ്ങി അരക്കെട്ടിൻ്റെ കയർ ആദ്യം അഴിക്കണം. അഴിച്ച് താഴോട്ടിറങ്ങി പോകുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. വെള്ളമെല്ലാം പറിച്ച് താഴോട്ട് നമ്മൾ ഇറങ്ങി ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
ആഴം കൂടിയ കിണറ്റിലാണെങ്കിൽ പേപ്പർ കത്തിച്ചിട്ട് ഇറങ്ങണമെന്ന് പറ.
പിന്നെ നമ്മൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കിണറ്റിലിറങ്ങുന്നതിന് മുമ്പ് കിണറിൻ്റെ ആഴവും അതിൻ്റെ അടിഭാഗവും വിസ്താരവും വായു സഞ്ചാരവും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
ഓക്സിജൻ വേണമെങ്കിൽ.
നല്ലതെന്നല്ല, ആവശ്യമാണ്. അങ്ങനെ എന്തെങ്കിലും നമുക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒരു പേപ്പർ കത്തിച്ച് അതിലേക്ക് ഇടുക. പേപ്പർ കത്തി താഴെ ചെല്ലുന്ന ഉണ്ട്, അവിടെ കത്തി നിൽക്കുന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. പേപ്പർ കത്തി ചെല്ലുന്നില്ല, അതിനു മുമ്പ് കെട്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഓക്സിജൻ്റെ അളവ് കിണറ്റിനുള്ളിൽ കുറവാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ടൊരു ഫാനോ എന്തെങ്കിലും ഓക്സിജൻ ആദ്യം കിണറ്റിലോട്ട് എത്തിച്ചു കൊടുക്കണം. ഒരു ഫാൻ കെട്ടി ഇറക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തേച്ച ശേഷമേ കിണറ്റിലിറങ്ങാവുള്ളൂ. ആരും ഓടിച്ചെന്ന് ആദ്യമേ കിണറ്റിലിറങ്ങാനുള്ള ഇത് നോക്കരുത്. നമ്മുടെ സ്നേഹിതൻ കിണറിൻ്റെ അടിയിലേക്ക് എത്തി എത്തി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ കിണറിൻ്റെ അടിഭാഗത്ത് എത്തി കിണറ്റിൻ്റെ അടിയിലെ പണി തുടങ്ങുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ കഴുകി പള്ളയെല്ലാം പറിച്ച് റെഡിയാക്കി ഇറങ്ങിയ കിണറിൻ്റെ ഉൾഭാഗമാണ് നമ്മളീ കാണുന്നത്. ഉൾഭാഗമൊക്കെ നല്ല വൃത്തിയാക്കി ഇതുണ്ടോ, ഒരു 10-20 അടിക്ക് പാറ വെടിവെച്ചിറക്കിയേക്കുന്ന കിണറാണ്. അതിൻ്റെ ഉൾഭാഗം എല്ലാം നല്ല വെള്ളമെല്ലാം പറിച്ച് ക്ലീനാക്കി ചപ്പും കരിയിലയും കമ്പും കോലും എല്ലാം വാരി ഈ കാണുന്നതാണ് നമ്മുടെ കിണറിൻ്റെ ഉൾഭാഗം. ഇനി ഇത് നല്ലപോലെ മോട്ടറടിച്ച് കഴുകി വൃത്തിയാക്കി കോരാനുണ്ട്. അത്യാവശ്യം ഒരുവിധമുള്ള ഉറവയുണ്ട്. നിങ്ങൾക്ക് കാണാമായിരിക്കും ഈ ഉറവച്ചാലിക്കൂടെ വെള്ളം വീണുകൊണ്ടിരിക്കുന്നത്. ഒരു 10 അടിക്ക് മുകളിൽ നിന്നാണ് ഉറവ. സാധാരണ കിണറിൻ്റെ അടിയിൽ നിന്നാണ്, ഇതിനൊരു 10 അടിക്ക് മുകളിൽ എനിക്ക് മുകളിൽ നിന്നാണ് ഈ കിണറ്റിലേക്ക് വെള്ളം വീഴുന്നത്. ഇതാണ് നമ്മുടെ കിണറിൻ്റെ ഉൾഭാഗം. ഇത് എല്ലാം ചെറിയ ചെളിയൊക്കെ ഉണ്ട്. ഈ ചെളിയെല്ലാം മാറ്റി മോട്ടറടിച്ചെല്ലാം നല്ല വൃത്തിയാക്കി കഴുകിയിട്ട് നമ്മളത് മുഴുവൻ വീണ്ടും മോട്ടറടിച്ച് തെപ്പി കോരി കളിയുന്നുണ്ടോ. തീർന്ന വെള്ളമായിരുന്നു. ഇത്രയും ഉറവ വെള്ളം വന്നിട്ടുണ്ട്. അത്യാവശ്യം ഉറവയുള്ള കിണറാണ്. ആണ് നമ്മൾ ഇനി നമ്മുടെ മോട്ടറാണ് ഇരിക്കുന്നത്. ഈ മോട്ടറിനാണ് വെള്ളം നമ്മളടിച്ച് വറ്റിച്ച് കളയുന്നത്. അപ്പോൾ ഇനി ക്ലീൻ ആക്കിയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണിക്കാം. ഹലോ ഗായ്സ്, നമസ്കാരം. നമ്മൾ പള്ളയൊക്കെ പറിച്ച് റെഡിയാക്കി താഴേക്ക് ഇറങ്ങിപ്പോയ കിണറിൻ്റെ ഉൾഭാഗമാണ് നമ്മൾ ഈ കാണിക്കാൻ പോകുന്നത്. നമ്മൾ മുകളിൽ നിന്ന് പള്ളയെല്ലാം പറിച്ച് കിണറിൻ്റെ ഉള്ളെല്ലാം നല്ല വൃത്തിയാക്കി താഴെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് ഒരു 10 അടിക്ക് മുകളിലോട്ട് 10-15 അടിക്ക് പാറയാണ് വെടിവെച്ച് താഴേക്ക് ഇറക്കിയേക്കുന്ന കിണറാണിത്. അപ്പോൾ അതിൻ്റെ ഉള്ളെല്ലാം നമ്മൾ നല്ലപോലെ പള്ളയെല്ലാം പറിച്ച് ചെളിയും കരികളെല്ലാം വാരി എല്ലാം നല്ല സൂപ്പറാക്കി റെഡിയാക്കിയിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ ഉറവ കിണറ്റിലുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തൂടെ കാണാം സാധിക്കുന്നതാണ്. ഹലോ ഗായ്സ്, നമ്മുടെ കിണറിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. കിണർ നല്ല വൃത്തിയായിട്ട് തേകി ഇതുണ്ടോ, അതൊക്കെ നല്ല കണ്ണീര് പോലത്തെ വെള്ളവും പാറയൊക്കെയായി നല്ല ചെളിയെല്ലാം പുരണ്ട് കിടന്നതാണ്. നല്ല കണ്ണീര് പോലത്തെ വെള്ളം, പാറ, കിണറ്റിലിരിക്കുന്ന മോട്ടറൊക്കെയാണ് ആയിരിക്കുന്നത്. നമ്മൾ ഇറങ്ങി വരുന്ന കയറും കാര്യങ്ങളുമൊക്കെയാണ് ഈ കിടക്കുന്നത്. ഇതുണ്ടോ, നല്ല കണ്ണീര് പോലത്തെ വെള്ളവും നല്ല ക്ലീൻ പാറയും, ഒരു തുള്ളി ചെളിയോ മണ്ണോ കരികലയോ ഒന്നുമില്ലാതെ നല്ല പക്കായിട്ട് നമ്മൾ കിണറിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി കിണറ്റിൽ നിന്ന് നമ്മൾ കയറി മുകളിലെത്തിയ വലയിട്ടാൽ നമ്മുടെ പണി ഇവിടെ പൂർത്തിയായി. ഇതാണ് നമ്മുടെ കിണറിൻ്റെ പണി പൂർത്തീകരിച്ച് നമ്മൾ കിണറിനുള്ളിൽ നിൽക്കുന്നു. ഇനി കിണറ്റിൽ നിന്നും കയറി മണ്ടേ ചെന്ന് വലയും കൂടി ഇട്ടാൽ നമ്മുടെ പണി പൂർത്തീകരിച്ചു.